നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് World Cup യോഗ്യതാ മത്സരങ്ങളാണ് Brazil കളിക്കുന്നത്. ആദ്യ മത്സരത്തിൽ അവരുടെ എതിരാളികൾ ഇക്വഡോറാണ്. സെപ്റ്റംബർ 7-ാം തീയതി രാവിലെ ഇന്ത്യൻ സമയം 6:15-നാണ് ഈ ഒരു മത്സരം നടക്കുക. രണ്ടാമത്തെ മത്സരത്തിൽ പരാഗ്വയെ Brazil നേരിടും. സെപ്റ്റംബർ 11-ാം തീയതി രാവിലെ ഇന്ത്യൻ സമയം 6 മണിക്കാണ് ഈ ഒരു മത്സരം വീക്ഷിക്കാൻ സാധിക്കുക. ഈ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിനെ Brazil ഇൻ്റെ പരിശീലകനായ Dorival Junior നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. പരിക്ക് കാരണം Neymar ജൂനിയർക്ക് ടീമിൽ ഇടം നേടാൻ കഴിഞ്ഞിരുന്നില്ല. അതുപോലെ തന്നെ സൂപ്പർ താരങ്ങളായ Casemiro, Raphinha എന്നിവരെ ഈ ഒരു പരിശീലകൻ ഒഴിവാക്കുകയും ചെയ്തിരുന്നു. യുവതാരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു സ്ക്വാഡിനെ തന്നെയാണ് Dorival Junior പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ പരിക്ക് കാരണം ഈ ടീമിനകത്ത് ഈ പരിശീലകൻ ഒരു മാറ്റം വരുത്തേണ്ടി വന്നിട്ടുണ്ട്. റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന യാൻ കൂട്ടോക്കാണ് ഇപ്പോൾ പരിക്ക് കാരണം ടീമിലെ സ്ഥാനം നഷ്ടമായിട്ടുള്ളത്. പകരം മറ്റൊരു താരമായ വില്യമിനെ ഇപ്പോൾ ഈ പരിശീലകൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബ്രസീലിയൻ മാധ്യമങ്ങളാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ജർമ്മൻ ക്ലബ്ബായ ബൊറൂസിയ ഡോർട്ട്മുണ്ടിൻ്റെ താരമാണ് നിലവിൽ Jan Cuto. ജിറോണയിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇപ്പോൾ ജർമ്മനിയിൽ എത്തിയിട്ടുള്ളത്. അതേസമയം ബ്രസീലിയൻ ക്ലബ്ബായ ക്രുസൈറോക്ക് വേണ്ടി കളിക്കുന്ന താരമാണ് William. അർഹിച്ച ഒരു സ്ഥാനം തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ നേടിയിട്ടുള്ളത്. കാരണം സമീപകാലത്ത് മികച്ച പ്രകടനം William നടത്തുന്നുണ്ട്. ഈ സീസണിൽ 21 മത്സരങ്ങൾ കളിച്ച ഈ ഡിഫൻഡർ 4 ഗോളുകളും 5 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. തനിക്ക് അരങ്ങേറ്റം നടത്താനുള്ള ഒരു അവസരം ഈ ഒരു ഇന്റർനാഷണൽ ബ്രേക്കിൽ ലഭിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ William പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരുമായി വീണ്ടും കാണാം.